ഹായ് ഫ്രണ്ട്സ്, മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ശരീരപുഷ്ടിക്കും വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ് നരസിംഹ രസായനം. ആയുർവേദ ചികിത്സയിൽ രസായന ചികിത്സ എന്ന് പറയുന്നത്, അതായത് ഒരു അസുഖത്തിൽ നല്ല രീതിയിലുള്ള പഞ്ചകർമ്മ ചികിത്സകൾക്കൊക്കെ ശേഷം ആ ഒരു പേഷ്യൻറ്റിൻ്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ ശരീരപുഷ്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ചികിത്സയാണ്. ഏറ്റവും അവസാനമായിട്ട് ചെയ്യുന്ന ചികിത്സയാണ് രസായന ചികിത്സ. പിന്നീട് ആ അസുഖം വരാതിരിക്കാൻ വേണ്ടി പ്രിവെൻറ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൂടെയാണ് രസായന ചികിത്സ. ഇതിൽ ഉൾപ്പെടുന്ന ഒന്നാണ് നരസിംഹ രസായനം. ഒട്ടനവധി ഗുണങ്ങൾ നരസിംഹ രസായനത്തിനുണ്ട്. വളരെ ചുരുങ്ങിയ ഡ്രഗ്സ് ആണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പ്രധാനമായിട്ട് ബല്ലാതകം, വേങ്ങാക്കാതല്, അതുപോലെ തന്നെ കൊടുവേലിക്കിഴങ്ങ്, നെയ്യ്, പാല്, മധുരം എന്നിങ്ങനെ അടങ്ങിയിട്ടുള്ള വളരെ കുറച്ച് ആയിട്ടുണ്ടാക്കുന്ന ഒരു ലേഹ്യ രൂപത്തിൽ ഉണ്ടാവുന്ന ഒന്നാണ് നരസിംഹ രസായനം. ഇതിന്റെ പ്രധാന ഗുണങ്ങൾ എന്ന് പറയുന്നത് രസായന പ്രോപ്പർട്ടി, അതായത് ഈ ഒരു രസായനം കഴിക്കുന്നതിലൂടെ എല്ലാ ടിഷ്യൂകളിലും എല്ലാ സെൽസിൻ്റെയും നറിഷ്മെന്റ് ഉണ്ടാവുന്നു. അതാണ് ഇതിന്റെ ഒന്നാമത്തെ ഗുണം. രണ്ടാമതായിട്ട് മുടി വളർച്ചയെ ഹെൽപ്പ് ചെയ്യുന്നു. മുടി കൊഴിച്ചിലുണ്ടാവും ചിലർക്ക് ശരീരം മെലിഞ്ഞു പോയതുകൊണ്ട്, അതുപോലെ തന്നെ വേണ്ട രീതിയിൽ ഹെയറിൽ ന്യൂട്രീഷൻ ഇല്ലാത്തതുകൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ ഘട്ടത്തിൽ പുറമെ തേക്കുന്ന എണ്ണയുടെ കൂടെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാൻ നമ്മൾ നരസിംഹ രസായനം നൽകാറുണ്ട്. നല്ല രീതിയിൽ മുടിയിലേക്ക് നറിഷ്മെന്റ് കിട്ടാനും നല്ല രീതിയിൽ മുടിയിലേക്കുള്ള ന്യൂട്രിയൻസ് കിട്ടാനും സഹായിക്കാറുണ്ട്. ശരീരം മെലിഞ്ഞു പോയവർക്ക് നല്ല രീതിയിൽ ശരീരം തടി വെക്കാനും എല്ലാ എല്ലുകൾ മസിലുകൾക്കൊക്കെ പൂർണ്ണ ആരോഗ്യം ഉണ്ടാക്കാനും നരസിംഹ രസായനം കഴിക്കുന്നതിലൂടെ സഹായിക്കുന്നു. മറ്റൊന്ന്, പ്രസവശേഷം ഉള്ള ശുശ്രൂഷയിൽ ആയുർവേദ ചികിത്സയിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് നരസിംഹ രസായനം. പ്രസവശേഷം ആ ഒരു സ്ത്രീക്ക് ഉണ്ടായിട്ടുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നരസിംഹ രസായനം കൊടുക്കുന്നതിലൂടെ എല്ലാ രീതിയിലുള്ള ഉന്മേഷവും എല്ലാ സെൽസിന്റെ നറിഷ്മെന്റ് അതിലൂടെ നടക്കുന്നു. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചിലർക്ക് ഇത് കഴിക്കാൻ പാടില്ല. പ്രധാനമായിട്ടും പ്രഗ്നൻസി ടൈമിൽ നമ്മൾ നരസിംഹ രസായനം അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ high BP, high sugar, high cholesterol ഉള്ള ആളുകളിൽ ഈ ഒരു രസായനം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ചിലപ്പോൾ അഗ്രിവേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ദഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് സാധാരണ ഈ ഒരു രസായനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നല്ല രീതിയിലുള്ള ദഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ശരീരത്തിൽ നല്ല രീതിയിൽ അബ്സോർപ്ഷൻ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇത് ആ സമയത്ത് എടുക്കാതിരിക്കുകയാണ് നല്ലത്. എപ്പോഴും നല്ല രീതിയിലുള്ള ദഹനം, അഗ്നിദീപ്തിയൊക്കെ ഉറപ്പുവരുത്തിയതിന് ശേഷം രസായനം എടുക്കുന്നതാണ് നല്ലത്. എപ്പോഴും ഇതുപോലെയുള്ള രസായനങ്ങൾ കഴിക്കുമ്പോൾ അതിന് ശേഷം നമ്മൾ ചൂടാക്കിയിട്ടുള്ള പാല് കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു രസായനത്തിന്റെ ഗുണം നമ്മുടെ ശരീരത്തിൽ വളരെ ഫാസ്റ്റായിട്ട് അബ്സോർബ് ചെയ്യാൻ സഹായിക്കും. ഇനിയിപ്പോൾ പാലിന് എന്തെങ്കിലും കഴിക്കാൻ പ്രശ്നമുള്ളവരാണെങ്കിൽ ചൂടുവെള്ളം രസായനം കഴിച്ചതിന് ശേഷം ചൂടുവെള്ളം ഒരു ഗ്ലാസ് കുടിച്ചാൽ നല്ല രീതിയിലുള്ള അബ്സോർപ്ഷൻ ശരീരത്തിൽ ലഭിക്കാൻ സഹായിക്കും. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിന് Ayurchats follow ചെയ്യുക. Thank you.